എല്ലാവർക്കും നമസ്കാരം. Dairy Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ transition period അഥവാ പരിവർത്തന കാലഘട്ടം എന്ന വിഷയത്തെക്കുറിച്ചാണ്. പരിവർത്തന കാലഘട്ടം മാത്രമല്ല, ആ സമയത്ത് കൊടുക്കുന്ന ഒരു തീറ്റക്രമമുണ്ട്, ട്രാൻസിഷൻ ഫീഡ് എന്ന് നമ്മൾ പറയും. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഈ transition period? Transition period എന്ന് പറഞ്ഞാൽ ഒരു പശു പ്രസവിക്കുന്നതിന് മൂന്നാഴ്ച മുൻപ് തൊട്ട് പ്രസവിച്ചു കഴിഞ്ഞിട്ടൊരു മൂന്നോ നാലോ ആഴ്ച വരെയുള്ള സമയമാണ്. ആ ഒരു ഏഴോ എട്ടോ ആഴ്ച കാലഘട്ടത്തെയാണ് നമ്മൾ ഈ പരിവർത്തന കാലഘട്ടം എന്ന് പറയുന്നത്. ഈ സമയത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ ഇവരുടെ ശരീരത്തിലും ഉണ്ടാകുന്നുണ്ടാവും. ഇതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിന് അനുസരിച്ചുള്ള പരിചരണങ്ങളും തീറ്റക്രമങ്ങളും നൽകിയാൽ പശു വളർത്തൽ വളരെയധികം പ്രയോജനകരമായ രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കറിയാം, ഈ പ്രസവത്തോടനുബന്ധിച്ച് ഒരുപാട് എനർജി നീഡുണ്ട്, ഊർജം ഒരുപാട് ആവശ്യമാണ്. പ്രത്യേകിച്ച് പ്രസവത്തിന് തൊട്ട് മുൻപുള്ള ആ ദിവസങ്ങളിൽ ഈ കുട്ടിയുടെ ശരിയായ ആ വളർച്ചയുടെ അവസാന ഘട്ടം അത് വരികയാണ്. അതുപോലെ തന്നെ കൊളസ്ട്രം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ധാരാളം ഊർജം ആവശ്യമായിട്ട് വരും. മാത്രമല്ല, പ്രസവിച്ച് കഴിഞ്ഞാലുടനെ തീർച്ചയായിട്ടും പാല് നല്ല നിലയിൽ പുറത്തേക്ക് വരുന്നത് കൊണ്ട്, നമ്മൾ കറന്നെടുക്കുന്നത് കൊണ്ട് ആ നിലയിലും ധാരാളം ഊർജം ആവശ്യമായിട്ട് വരും. ഇതാണ് ഊർജത്തിൻ്റെ ആവശ്യകത. പക്ഷേ നമുക്കറിയാം, പൊതുവേ ഈ സമയത്ത് കന്നുകാലികൾ തീറ്റ എടുക്കാനായിട്ട് മടി കാണിക്കും. അവർക്ക് ഒന്നാമത് പ്രസവം എന്ന് പറയുന്നത് ഒരു സ്ട്രെസ്സാണല്ലോ, ആ സ്ട്രെസ്സിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. മാത്രമല്ല, അന്തരീക്ഷത്തിലെ ചൂട്, അങ്ങനത്തെ കാര്യങ്ങൾ, അതിൻ്റെതായ വിഷയങ്ങളുണ്ടാകും. ഇതൊക്കെ കൊണ്ട് പൊതുവെ തീറ്റ എടുക്കാനായിട്ട് വളരെ മടി കാണിക്കുന്നുണ്ടാവും. അപ്പൊ സംഭവിക്കുന്നത്, ആവശ്യം ഉള്ള എനർജി എന്ന് പറയുന്നത് ഒത്തിരി കൂടുതലാണ്. അതിനു വേണ്ടിയിട്ട് കഴിക്കുന്ന അല്ലെ ഇൻടേക്ക് എന്ന് പറയുന്നത് വളരെ കുറവുമായിരിക്കും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നെഗറ്റീവ് എനർജി ബാലൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നത്. ഇതൊരു മെറ്റബോളിക് കണ്ടീഷനാണ്. ഈ നെഗറ്റീവ് എനർജി ബാലൻസ് എന്ന് പറയുന്നത് ഇന്ന് അധികമായിട്ട് പ്രത്യേകിച്ച് പറഞ്ഞു കേൾക്കുന്ന ഒരു വിഷയമാണ്. ഒത്തിരി അധികം ഡോക്ടർമാരും അതുപോലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതിനെ ഒന്ന് മാനേജ് ചെയ്താൽ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വളരെ ലളിതമായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ഒരു പശുവിന് ഒരു ദിവസം, ഒരു ഉദാഹരണമാണ്, ഒരു മൂവായിരം കാലറി ആണ് ആവശ്യം. മൂവായിരം കാലറി ഊർജം ആവശ്യമുണ്ടെങ്കിൽ അത് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ഇത് കിട്ടേണ്ടത്. പക്ഷേ രണ്ടായിരത്തിനോ അല്ലെ ആയിരത്തഞ്ഞൂറിനോ തക്കതായിട്ടുള്ള ഭക്ഷണമേ കഴിക്കുന്നുള്ളൂ. സോ അവിടെ ഒരു കാലറി ഡെഫിസിറ്റ് അല്ലെങ്കിൽ ഊർജത്തിന്റെ ഒരു കുറവ് ഉണ്ടാകും. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഇങ്ങനെ കുറവുണ്ടാകുമ്പം ആ എന്നാ പിന്നെ ഇന്ന് നമ്മൾ പാല് പ്രൊഡക്ഷൻ അങ്ങ് നിർത്തിയേക്കാം, അങ്ങനെയൊന്നും വിചാരിക്കത്തില്ല. കാരണം പ്രത്യേകിച്ച് ഈ കറവയുടെ ആദ്യ സമയങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പാല് കൊടുക്കണം, അതാണല്ലോ അതിന്റെ ജനിതകമായ ഉത്തരവാദിത്വം എന്ന് പറയും. ആ കാര്യം സംഭവിക്കേണ്ടത് കൊണ്ട് ശരീ ശരീരത്തിൽ നിന്ന് പ്രത്യേകിച്ച് കൊഴുപ്പ് എടുത്തിട്ട് ഈ എനർജി ലോസ് അല്ലെങ്കിൽ ഈ കാലറി ഡെഫിസിറ്റ് പരിഹരിക്കാനായിട്ട് ശ്രമിക്കും. ഇത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യും. അങ്ങനെ ഈ നെഗറ്റീവ് എനർജി ബാലൻസിന്റെ ഭാഗമായിട്ട് സ്ഥിരമായി കൊഴുപ്പെടുത്ത് ഊർജ്ജമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ പശുവിൻ്റെ body condition score B C S എന്ന് പറയും, അത് കുറയാനിടയായി തീരും. അതായത് നമുക്കറിയാം, പശു പ്രസവിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് മെലിയാൻ തുടങ്ങും. പാലിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ കറന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് അതിൻ്റെ ആദ്യത്തെ ആ പുഷ്ടിമയെല്ലാം നഷ്ടപ്പെട്ടിട്ട് വളരെ മെലിഞ്ഞ് ഉണങ്ങിയ ഒരവസ്ഥയിലേക്ക് പോകും. ഇത് കൊണ്ടുണ്ടാകുന്ന ആത്യന്തികമായ പ്രശ്നം എന്ന് പറയുന്നത് ചില ദിവസങ്ങൾക്കുള്ളിൽ പലവിധമായ രോഗങ്ങളിലേക്ക് പശു അടിമപ്പെട്ടേക്കാം. ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് മെറ്റബോളിക് ഡിസോർഡേഴ്സ് ആണ്. അതായത് ഊർജ്ജത്തിന്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന കീറ്റോസിസ്, അതുപോലെ തന്നെ മിൽക്ക് ഫീവർ, പാൽപ്പനി എന്ന ക്ഷീരസന്നി എന്നൊക്കെ നമ്മൾ പറയും. അതുപോലെ അസിഡോസിസ്, അതായത് ഗ്യാസ് കെട്ടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക, വയറ് ശരിയല്ലാതെ, ദഹനം ശരിയല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് പോവുക, ഇതൊക്കെ സംഭവിക്കും. ഇതിനെല്ലാം റൂട്ട് കോസ് എന്ന് പറയുന്നത് മിക്കവാറും നെഗറ്റീവ് എനർജി ബാലൻസ് ആയിരിക്കും. സോ നമുക്കത് എങ്ങനെ പരിഹരിക്കാം, ഇതാണല്ലോ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതിന് ശാസ്ത്രീയമായിട്ട് ഇത് പരിഹരിക്കാൻ ഏറ്റവും നല്ല മാർഗം വളരെ സിമ്പിളാണ്. ആവശ്യത്തിനുള്ള എനർജി നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഭക്ഷണത്തിൽ കൂടെ അത് എടുക്കാനായിട്ട് ഈ പശുവിന് സാധിക്കത്തില്ല, അല്ലെ ഭക്ഷണത്തിലൂടെ മാത്രമായിട്ട് അത് എടുക്കാൻ ഒരു പക്ഷേ പറ്റത്തില്ല. അപ്പോഴാണ് നമ്മൾ bypassfat എന്ന് പറയുന്ന ഒരു തീറ്റയെക്കുറിച്ച് ചിന്തിക്കാൻ. എന്താണ് bypassfat? നമുക്കറിയാം, ഈ പശു അതിൻ്റെ ദഹനവ്യവസ്ഥ എന്ന് പറയുന്നത് നാല് അറകളാണ് ഉള്ളത്. അങ്ങനെ ആ റൂമനിലാണ് ആദ്യമായിട്ട് ഭക്ഷണം ചെല്ലുന്നത്. അവിടെ നിന്ന് ഫെർമെന്റേഷൻ നടന്ന് അടുത്ത അറകളിലേക്ക് പോയി. അങ്ങനെയാണ് പശു ഇതിൻ്റെ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നത്. ഒരു ബൈപ്പാസ് തീറ്റ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതിനെല്ലാം ബൈപ്പാസ് ചെയ്യുന്നു. bypassfat, ഉദാഹരണത്തിന് ബൈപ്പാസ് ഫാറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ അത് ഈ ഭാഗങ്ങളിലൂടെ പോകാതെ നേരെ സ്മോൾ ഇൻഡസ്ട്രിയിൽ ചെറുകുടലിൽ ചെന്ന് അവിടെ നിന്ന് പോഷകങ്ങൾ ഡയറക്റ്റ് ആഗിരണം ചെയ്യും. ഇതാണ് ഇതിൻ്റെ ലളിതമായ സയൻസ് എന്ന് പറയുന്നത്. ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഊർജ്ജത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ പറ്റും, പശുക്കൾക്ക് നല്ല പ്രൊഡക്ഷൻ ഉണ്ടാകും. മാത്രമല്ല ഈ ലഭിക്കുന്ന പാലിൻ്റെ ക്വാളിറ്റി വളരെ നല്ലതായിരിക്കും. അതായത് നല്ല ഫാറ്റും എസ് എൻ എഫും ഒക്കെ ഉള്ള പാല് കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ബോഡി സ്കോർ നന്നായി മെയിൻറ്റെയിൻ ചെയ്യും, അതിനൊരു കുഴപ്പം വരത്തില്ല. ബോഡി സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ പോഷകങ്ങൾ കറക്റ്റായിട്ട് അതിന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് ഉറപ്പാക്കാം, മിക്കവാറും കേസിൽ ഇതിന് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന പ്രശ്നം, അതായത് ചന പിടിക്കാതിരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. കൃത്യമായ ഇടവേളയിൽ അത് ചനക്കോള് കാണിക്കും, ചന കേൾക്കാനായിട്ടുള്ള സാധ്യത ഏറ്റവും കൂടുതലായിരിക്കും. സോ ഇതാണ് bypassfat എന്ന് പറയുന്ന തീറ്റയുടെ പ്രത്യേകത. ഇത് നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരുപാട് തീറ്റകളുണ്ട്. ഏറ്റവും നല്ല bypassfat കിട്ടുന്ന നാച്ചുറലായിട്ട് കിട്ടുന്ന തീറ്റ എന്ന് പറയുന്നത് പരുത്തി കുരു അല്ലെങ്കിൽ പരുത്തി പിണ്ണാക്കാണ്. അതുപോലെ തേങ്ങാ പിണ്ണാക്കിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ട്രാൻസിഷൻ പീരീഡിൽ പ്രത്യേകിച്ച് ചനയായിട്ട് നിൽക്കുന്ന അവസാന മാസങ്ങളിൽ, അതുപോലെ പ്രസവത്തിന്റെ ആദ്യ നാളുകളിൽ നല്ല വീണം കൊടുക്കുന്നത് bypassfat കിട്ടാനായിട്ട് ഏറ്റവും സഹായിക്കും. ഇതോടൊപ്പം തന്നെ ഇതിന്റെ അളവ് കൊണ്ട് അല്ലെ ഈ ഇങ്ങനത്തെ തീറ്റകളിൽ നിന്ന് മാത്രമായിട്ട് അത് കിട്ടുന്നില്ലെങ്കിൽ നമുക്കിത് സപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനിന്ന് മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. പണ്ട് തൊട്ടേ ഇത് പലതും ഉണ്ട്. ഞാൻ ചില നാളുകളായിട്ട് ഇവിടുത്തെ പശുവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫാറ്റ് ഗ്രോ എന്ന് പറഞ്ഞൊരു പൗഡറാണ്. ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
രാകേഷ് ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അവർ മാത്രമല്ല, ഒരേ അനേകം കമ്പനികൾ ഇതുപോലെ ബൈപ്പാസ് ഫാറ്റിൻ്റെ പൗഡർ ഫോമിലുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കി തരുന്നുണ്ട്. ഏറ്റവും അടുത്ത് മിൽമ ക്ഷീരവർദ്ധിനി എന്ന് പറഞ്ഞ പേരിൽ ഈ ബൈപ്പാസ് ഫാറ്റിൻ്റെ ഒരു സപ്ലിമെന്റ് തയ്യാറാക്കി വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും മതി. നിങ്ങൾ ഒരു പതിനഞ്ച് ലിറ്ററിന് മേളിൽ, അതായത് പത്തിരുപത് ലിറ്ററൊക്കെ ആ റേഞ്ചിലൊക്കെ ഡെയിലി പ്രൊഡക്ഷനുള്ള പശുക്കൾക്ക് തീർച്ചയായിട്ടും ഈ പരിവർത്തനകാലം, അതായത് ട്രാൻസിഷൻ പീരീഡിൻ്റെ ആ തുടക്കം മുതൽ ഈ സാധനം കൊടുക്കുക. ഏകദേശം ഒരു നൂറ് ഗ്രാം ഡെയിലി കൊടുക്കാൻ പറ്റിയാൽ വളരെ നന്നായിരിക്കും. നമുക്കിത് കറവയുടെ ആദ്യത്തെ ഒരു മൂന്ന് മാസം തീരുന്നത് വരെ, അതായത് പ്രസവത്തിന് ഒരു ഇരുപത്തൊന്ന് ദിവസം മുമ്പ് മുതൽ ഏകദേശം ഒരു പ്രസവിച്ച് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം നൂറ് ദിവസം വരെ ഇത് കൊടുത്താൽ ആ സമയത്തിനകത്ത് ആ പീക്ക് പ്രൊഡക്ഷൻ ആ കാലയളവിൽ വളരെ നന്നായിട്ട് അതിന് ആരോഗ്യം നിലനിർത്താനായിട്ട് സാധിക്കും. മാത്രമല്ല കീറ്റോസിസ്, അതുപോലെ തന്നെ മിൽക്ക് ഫീവർ, ഈ അസിഡോസിസ്, ഇങ്ങനത്തെ അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ടാവും. മാത്രമല്ല ഈ പശു കൃത്യമായിട്ട് ആ സമയത്ത് ചനയേക്കും. നമുക്ക് അതുകൊണ്ട് തന്നെ അടുത്ത ഒരു പീരീഡിലേക്ക് ഉള്ള റിസർവ് എന്നുള്ള നിലയിൽ നമുക്കതിനെ നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ടും സാധിക്കുന്നു. transitionperiod എന്ന് പറയുന്നത് വളരെ ലളിതമായി പറഞ്ഞാൽ നല്ല നിലയിൽ എനർജി സപ്ലൈ ചെയ്യാൻ കഴിയുന്നതായിരിക്കണം. അതുപോലെ തന്നെ ഈ റൂമൻ ഹെൽത്തിനെ, അതിൻ്റെ ആമാശയ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ദോഷകരമായി ബാധിക്കാത്ത, എന്നാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഇതിലായിരിക്കണം. അതായത് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ പ്രോബയോട്ടിക്കോ പ്രീബയോട്ടിക്കോ പോലുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. മാത്രമല്ല മറ്റുള്ളവരുടെ പ്രയോജനത്തിനായിട്ട് ഇത് ഷെയർ ചെയ്യാനായിട്ടും തയ്യാറാകണം. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും, വീഡിയോ ലൈക്ക് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. കൂടുതൽ പ്രയോജനപ്രദമായ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.